ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's cookeryസിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു അടിപൊളി പ്ലം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റും ഈന്തപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ ഈന്തപ്പഴം കുരുകളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഒരു 3/4 കപ്പ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 250 ml കപ്പിൽ ഒരു കപ്പ് ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ഷുഗർ ഒന്ന് കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈന്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്നൊരുവിധം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കൊന്ന് എടുക്കാം. ഞാനിവിടെ 3 കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 2 ടീസ്പൂൺ കാഷ്നട്ടും 2 ടീസ്പൂൺ ഉണക്ക മുന്തിരിയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെയായിട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കേക്കിൽ ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലാം കൂടെ താഴെ അടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കണ സമയത്തായാലും അതെല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കിട്ടും. ഈ സമയത്ത് നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, 1/4 ടീസ്പൂൺ നമ്മുടെ കറുകപ്പട്ട പൊടിച്ചതും കൂടെ ചേർത്തിട്ട് കൊടുത്ത് 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നിത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളൊരു അരിപ്പയിൽ വെച്ച് 3 പ്രാവശ്യം ഇതൊന്ന് അരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഇത് 3 പ്രാവശ്യം ഇങ്ങനെ അരിച്ച് വരുമ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. നമ്മൾ അരിച്ച നമ്മുടെ മിക്സ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായി ബീറ്റർ വെച്ചൊന്ന് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും ഒരു 2 തുള്ളി പൈനാപ്പിൾ എസൻസും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. പൈനാപ്പിൾ എസൻസ് 2 തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ മുട്ടയുടെ മണം അധികമായിട്ട് നമുക്ക് തോന്നില്ല. മുട്ടയുടെ സ്മെല്ല് തീരെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 തുള്ളി പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ മുട്ടയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. മുട്ട ഒരുവിധം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റായ മൈദയും അതിൻ്റെ മിക്സുകൾ ചേർത്ത് കൊടുക്കാം. ഈ മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ 3 തവണയൊക്കെ ആയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യത്തെ തവണ 2 ടീസ്പൂൺ നമ്മളിട്ട് ഈ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ഞാനൊന്ന് കറക്കിയെടുക്കുന്നത്. അതൊന്ന് മിക്സായി വരാനേ പാടുള്ളൂ, കുറേ നേരം ഇട്ടിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് പാടില്ല.
അപ്പോൾ ഇതൊന്ന് ഇളകി വരുന്നത് വരെ നമുക്കൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വെള്ളം കുറവാവും. നമ്മൾ 2 മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ലൂസ് കൺസിസ്റ്റൻസിയെ കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ക്യാരറ്റും ഈന്തപ്പഴവും കൂടെ നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ നിന്ന് ആ കഷ്ണങ്ങളൊക്കെ ഞാൻ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടാനായിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള നമ്മുടെ കാരമലൈസ് ചെയ്ത ഷുഗറും നമ്മുടെ ക്യാരറ്റും ഈന്തപ്പഴവും കൂടെ ഞാൻ ഈ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിനോട് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ കേക്കിലേക്ക് വേണ്ട ഒരു നനവ്, അതായത് അതിലേക്ക് വേണ്ട ഒരു വെള്ളത്തിൻ്റെ അംശം നമുക്ക് കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ കാരമലൈസ് ചെയ്തത് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് എല്ലാ പൊടികളും ചേർത്ത് കൊടുത്ത് ഒന്നൊരു നല്ലൊരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റും ഈന്തപ്പഴവും മിക്സും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് നമ്മുടെ സ്പാച്ചുല വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഇളക്കി എടുക്കുന്നത്. ഇനി നമ്മുടെ ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വല്ലാണ്ട് ബീറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് പൊന്തി വരില്ല, അങ്ങനെ ഭയങ്കര ഹാർഡാവും. അപ്പോൾ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ സ്പാച്ചുല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് കയ്യിലോ വെച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള കേക്ക് ട്രേയിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് ബട്ടറും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് നന്നായിട്ട് തട്ടി കൊടുക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കാഷ്നട്ട്, മുന്തിരി അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സായ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു 3-4 മിനിറ്റ് നമ്മുടെ കുക്കറൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിലേക്ക് ഞാനൊരു തട്ട് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കേക്ക് ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വിസിൽ അതിൻ്റെ വെയിറ്റ് ഊരി വെച്ചിട്ടാണ് ഞാൻ ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു 3/4 മണിക്കൂറിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.